Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അഴിമതി നിറഞ്ഞ തിരൂർ നഗരസഭാ ഭരണസമിതി രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് നഗരസഭയിലേക്ക് എൽഡിഎഫിന്റെ ബഹുജന മാർച്ച്. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ നഗരസഭാ കാര്യാലയത്തിലേക്ക് ഇടിച്ചു കയറി. ഒടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിച്ചു.
പക്ഷെ ഇന്ന് നിശ്ചയിച്ച സമരം ഗേറ്റിന്റെ പുറത്താണ്. ചെയർപേഴ്സന്റെ തെറ്റായ നിർദ്ദേശത്തിന് വഴങ്ങിയ ചില പോലീസുകാരുണ്ടാക്കിയ കുഴപ്പമാണ് ഈ സമരം ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കൾ, നമ്മുടെ സമരം ഗേറ്റിന് പുറത്ത് നമുക്ക് ആരംഭിക്കണം. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
കൃത്യമായി പുറത്തേക്ക് ഇറങ്ങണം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാണംകെട്ടൊരു ഭരണക്കാർ, നാണംകെട്ടൊരു ഭരണക്കാർ, നാണംകെട്ടൊരു ഭരണക്കാർ, പാവപ്പെട്ട ക്യാൻസർ രോഗിയുടെ, പാവപ്പെട്ട ക്യാൻസർ രോഗിയുടെ,
സിറ്റി ജംഗ്ഷനിലെ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. കഴിഞ്ഞ ദിവസം എൽ.ഡി.എഫ് കൗൺസിലർമാർ നഗരസഭാ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.